ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്കിന്ന് പറയാനുള്ളത് എന്താണെന്നറിയാവോ? This is not the end. അതെ, ഇതല്ല ഇതിൻ്റെ അവസാനം. നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇതാണ്, this is not the end. നിങ്ങളൊരു ജോലി പോയിരിക്കുന്ന അവസ്ഥയാണോ? ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണോ? ഒരു ഡിവോഴ്സ് ഒക്കെ ഫേസ് ചെയ്യുന്നൊരു സമയമാണോ? അപ്പം നിങ്ങൾ ചിന്തിക്കും, ഓ തീർന്നു, ഇതോടെ തീർന്നു. അല്ല, ഇതൊരു തുടക്കമാണ്. Every end is a beginning of something. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ അവസാനവും മറ്റൊന്നിൻ്റെ തുടക്കമാണ്. ഓക്കെ, അപ്പം അതിനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അത് സ്വീകരിക്കാനായിട്ട് നമ്മൾ മെൻ്റലി പ്രിപ്പയർ ആവുക എന്നുള്ളതാണ്. ഇതുകൊണ്ടൊന്നും തീരില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, കഴിഞ്ഞ വർഷം ഇതേ സമയം നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷമത്തിലൂടെ കടന്നു പോയതായിരിക്കും അല്ലേ? നിങ്ങളത് ഫേസ് ചെയ്ത് ഈ നിമിഷം ഇവിടം വരെ എത്തിയിട്ടില്ലേ? ഇന്നത് ആലോചിക്കുമ്പോൾ നിങ്ങൾക്കൊരു തമാശയാണ്. നമ്മളെ അലട്ടിയ പല പ്രശ്നങ്ങളും ഇന്ന് ചിന്തിക്കുമ്പം നമുക്കതൊരു തമാശയാണ്. അതുപോലെയാണ് ഇന്നത്തെ പ്രശ്നങ്ങളും നാളെ നമുക്കൊരു തമാശയായി മാറേണ്ടത് മാത്രമാണ്. ആ ഒരു പ്രശ്നം ഓർത്ത് ഇന്ന് നമ്മൾ ഇത്രയും അധികം സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സങ്കടം വരും, സ്വാഭാവികമാണ്. എപ്പോഴും ട്വൻറ്റി ഫോർ ബാർ സെവൻ ആർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കില്ല. പക്ഷേ എത്രയും പെട്ടെന്നാണോ നമ്മൾ തിരിച്ചു വരുന്നത്, അതിലാണ് കാര്യം. അപ്പം ഏത് പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ടത് ഇതാണ്, be strong because this is not the end. Okay, so happy ആയിട്ടിരിക്കൂ. ഞാൻ Angela Gomez, life coach, trainer and law of attraction coach. എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഭയങ്കര ഭയങ്കര പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റും? എങ്ങനെ twenty four bar seven happy ആയിട്ടിരിക്കാൻ പറ്റും? ഏതൊരു സിറ്റുവേഷൻ്റെയും ഒരു പോസിറ്റീവ് സൈഡ് എങ്ങനെ നമുക്ക് കാണാൻ പറ്റും? ഇതെല്ലാം നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. ഓക്കെ, ഏത് പ്രശ്നം വന്നാലും ഓക്കെ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, ഇതിനൊരു മറുവശമുണ്ട്, ഇതിനൊരു പോസിറ്റീവ് സൈഡുണ്ട്. എല്ലാം നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. എല്ലാത്തിനും നമ്മൾ ചിന്തിച്ചാൽ ഒരു പോസിറ്റീവ് സൈഡുണ്ട്. ഇപ്പം നമ്മൾ രണ്ടുപേരായിട്ട് വഴക്ക് കൂടുമ്പം നമ്മൾ ആ ദേഷ്യത്തിൽ പലതും നമ്മൾ ആ സമയം അയാളോട് സംസാരിക്കും അല്ലേ? ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ഓക്കെ ആവുക. എന്നിട്ട് അയാളോട് ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യമാണ്, are you okay? താൻ ഓക്കെ ആണോ? അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ചിലപ്പം നമ്മൾ ആ വഴക്ക് കൂടുന്ന ആ കാര്യത്തിനാവില്ല അയാൾ ദേഷ്യപ്പെടുന്നത്. അതിന് മുന്നേ നടന്ന എന്തെങ്കിലും സംഭവങ്ങൾ, അല്ല അയാളുടെ മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുടെ ബാക്കിയായിട്ടായിരിക്കും പുള്ളി നമ്മളോട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അത്രയേ ഉള്ളൂ. അയാൾ വന്ന് അയാളുടെ മനസ്സിൽ അയാളിപ്പോൾ കടന്നു പോകുന്നത് ഒരു നല്ല സിറ്റുവേഷനിലല്ല. അപ്പം അയാളോടൊന്ന് കൂളായിട്ട് കാമായിട്ട് ചോദിക്കേണ്ടത് ഇതാണ്, are you okay? അപ്പോൾ അവർ നമ്മളോട് മനസ്സ് തുറക്കും. നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായും നമ്മളോട് മനസ്സ് തുറക്കും. അങ്ങനെ എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും. നമ്മുടെ മറുപുറത്തുള്ള ആളോട് ആളുടെ ഭാഗം കൂടി കേൾക്കാൻ മനസ്സ് കാണിക്കണം. അയാളുടെ ഭാഗം കൂടി ചിന്തിക്കാൻ നമുക്ക് പറ്റണം. അവരുടെ ഷൂസിൽ കയറി നിന്നിട്ട് അവരുടെ സൈഡ് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. എന്തുകൊണ്ടായിരിക്കാം അയാൾ എന്നോട് ഇങ്ങനെ പെരുമാറിയതെന്ന് അപ്പോൾ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റും.
ഓക്കെ, അത് അതല്ലാതെ അയാൾ ദേഷ്യപ്പെടുന്നതിൻ്റെ ഇരട്ടി ദേഷ്യപ്പെടുക, അയാൾ നമ്മളോട് വെറുക്കുന്നതിൻ്റെ ഇരട്ടി വെറുക്കുക, അതൊന്നും നമ്മുടെ ലൈഫൊന്നും നല്ല ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പം എല്ലാത്തിനും ഒരു പോസിറ്റീവ് സൈഡുണ്ട്. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല, എല്ലാ അവസാനവും മറ്റൊന്നിൻ്റെ തുടക്കമാണ്. എന്നാൽ പോസിറ്റീവ് ചിന്തയിലായിരിക്കണം നമ്മൾ ഓരോ ദിവസവും ജീവിക്കേണ്ടത്. Okay, so stay happy and be positive. Okay, thank you.